ബൈക്ക് യാത്രികരായ കുടുംബത്തെ കരിങ്കല്ല് കൊണ്ട് മുഖത്തടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച പ്രതി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ പടാകളത്തിലൂടെ പതിനേഴാം തീയതി വൈകിട്ട് നിതീഷ് കൃഷ്ണൻ ജിഷ്ണുവും ജിഷ്ണുവിന്റെ മക്കളും ഒന്നിച്ച് ബൈക്കിൽ പോകുന്ന സമയം ബൈക്ക് തടഞ്ഞു നിർത്തി ബൈക്കിൽ നിന്നും ജിഷ്ണുവിനെ പിടിച്ചു വലിച്ച് താഴെയിട്ട് കരിങ്കല്ലുകൊണ്ട് മുഖത്തടിക്കുകയും കൈകൾ കൊണ്ട് ഇടിക്കുകയും കരിങ്കല്ലുകൊണ്ട് നിതീഷിനെ ഇടത് ചെവിക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയായ മതിലകം ആലിപ്പറമ്പ് വീട്ടിൽ അൻസാരി മകൻ അൽത്താഫ് എന്നയാളെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നിതീഷ് കൃഷ്ണൻ എന്നയാളുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയാണ് പ്രതികൾ അറസ്റ്റിലായത്. ഇൻസ്പെക്ടർ അരുൺ ബി കെയുടെ നേതൃത്വത്തിൽ S I Saleem, S I Sajil, S I Raji, police ഉദ്യോഗസ്ഥരായ ബിനിൽ, സുബീഷ്, DANSAF അംഗങ്ങളായ എസ് ഐ പ്രദീപ് കുമാർ, ലിജു, ബിജു, നിശാന്ത് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ, മതിലകം, നെടുപുഴ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത മോഷണ കേസുകളടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ അൽത്താഫ്.